Sir, അവന് ശ്രദ്ധിച്ചില്ലേ? There is no reaction on his face. See, he's taking that paper.
Omana കൊലക്കേസ്, ഡ്രൈവർ വാസു ഒളിവിൽ. ഓമന കൊലക്കേസ്, ഡ്രൈവർ വാസുവിനെ CBI തിരയുന്നു.
അമ്പട, അവനെ പറ്റിയുള്ള വാർത്തകൾ വായിച്ചിട്ട് പോലും there is no reaction.
ഓമന കൊലക്കേസ്, ഔസേപ്പച്ചന്റെ വാടക കൊണ്ടയായ ഡ്രൈവർ വാസുവിനെ CBI തിരയുന്നു.
He's a hard nut, won't crack so easily. Hari, bring him to my room.
Yes sir.
ഓമനയുടെ മരണം നടന്ന ദിവസം രാത്രി എത്ര മണിക്കാണ് താൻ ഔസേപ്പച്ചനുമായി വീട്ടിലെത്തിയത്?
10 മണി കഴിഞ്ഞ് കാണും.
അതെങ്ങനെ മനസ്സിലായി?
എന്റെ ഈ വാച്ച് ഉണ്ടായിരുന്നുകൊണ്ട്.
ഓമനയുടെ മരണം കൊലപാതകമാണെന്നുള്ളതിന് എല്ലാ തെളിവുകളും ഞങ്ങളുടെ പക്കലുണ്ട്. അതിന് തനിക്കുള്ള പങ്ക് എന്താണെന്ന് ഞങ്ങൾക്കറിയാം. താനുള്ള സത്യം തുറന്നു പറഞ്ഞാൽ തന്നെ രക്ഷിക്കാൻ ഞങ്ങൾക്ക് സാധിക്കും. മാപ്പ് സാക്ഷിയായാൽ കോടതിക്ക് അലിവ് തോന്നി ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കും.
എല്ലാ തെളിവുകളും സാറിന്റെ പക്കലുണ്ടെങ്കിൽ പിന്നെ എന്തിനാ സാറേ എന്നോട് ഇതൊക്കെ ചോദിക്കുന്നത്? എല്ലാ സാറ് തന്നെ അങ്ങ് തീരുമാനിച്ചാ പോരെ.
Hari, take him. Vikram, ഇനി അവന് ജലപാനം കൊടുക്കണ്ട.
Sir.
24 മണിക്കൂർ പട്ടിണി കിട. പിന്നീട് നമുക്ക് നോക്കാം.
സർ.
പിന്നൊരു കാര്യം, വാസുവിനെ ഇതുവരെ CBI കസ്റ്റഡിയിൽ എടുത്തിട്ടില്ല. അണ്ടർസ്റ്റാൻഡ്?
സർ.
അതുകൊണ്ട് ഔസേപ്പച്ചന്റെ വീട്ടിലും വാസുവിന്റെ വീട്ടിലും പതിവ് പോലെ വാസുവിനെ അന്വേഷിച്ചെല്ലണം.
സർ.
Vinayaka bank.
ആരാ മനസ്സിലായില്ലല്ലോ?
വാസുവിന്റെ വാസു ഇല്ലേ?
ഭാര്യയാ. ഇവിടെ ഇല്ലല്ലോ.
എവിടെ പോയിരിക്കാ?
എനിക്ക് അറിഞ്ഞൂടാ സാർ, 2 ദിവസമായി പോയിട്ട്. സാറ്?
ഞാൻ വിനായക ബാങ്കിൽ നിന്നാ. വാസു അവിടെ കുറച്ച് സ്വർണം പണയം വെച്ചിരുന്നു. അത് ഉടനെ എടുത്തില്ലെങ്കിൽ ലേലം ചെയ്യും. അത് പറയാൻ വന്നതാ.
ഞാനത് കൊണ്ടുപോവുകയാണ്.
സാർ, ഇതിന്റെ പേരിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലോ?
No.
Thank you.
ഇതൊക്കെ ചേച്ചിയുടേതാണോന്ന് എനിക്കറിയില്ല സർ.
ചിലപ്പോ ഇതെല്ലാം അവര് വാങ്ങിച്ചു കൊടുത്തായിരിക്കും.
ഇത്
ഇത് ചേച്ചിയുടേതാണല്ലോ.
ഞാൻ വരട്ടെ സർ. SP വിളിക്കുന്നു.
സാർ.
എന്തായി? Shall I demand for the arrest warrant?
വരട്ടെ sir.
Why? Now it is crystal clear. വാസുവിന്റെ മൊഴി വരെ അവരെ അറസ്റ്റ് ചെയ്യാൻ.
അതല്ല സാർ, ചില പോയിന്റ്സ് ലിങ്ക് ആവുന്നില്ല.
Then tell me.
സണ്ണിയുടെ മൊഴി പ്രകാരം സംഭവ ദിവസം സണ്ണി വീട്ടിൽ നിന്ന് പോകുന്നത് രാത്രി 8 മണിക്കാണ്. പോകുന്നതിന് മുമ്പ് ഓമനയും സണ്ണിയുമായി വഴക്ക് നടന്നു. സണ്ണി അവളെ അടിച്ചു. അടി മർമ്മത്ത് കൊണ്ടതുകൊണ്ട് ഓമന മരിച്ചു. പക്ഷേ ഓമന മരിച്ച വിവരം അപ്പോ സണ്ണിക്ക് അറിയില്ല.
യെസ്.
അങ്ങനെയാണെങ്കിൽ ഓമനയുടെ മരണം നടന്നത് ഉദ്ദേശം രാത്രി 8 മണിക്കാണ്.
Yes, it is clear.
Vasu പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ഔസേപ്പച്ചൻ രാത്രി 10 മണിക്ക് ശേഷം വീട്ടിലെത്തുന്നു. മുറിയിൽ മരിച്ചു കിടക്കുന്ന ഓമനയെ കാണുന്നു. മകനെയും മരുമകനെയും നാരായണനെയും വിളിച്ചു വരുത്തുന്നു. മകന്റെ കയ്യിൽ നിന്ന് വന്ന അബദ്ധം മറച്ചു വയ്ക്കാൻ വേണ്ടി ഓമനയുടെ മരണം ആത്മഹത്യയാണെന്ന് വരുത്തി തീർക്കുന്നു. ഇനി പറയുന്നത് സാർ ശ്രദ്ധിച്ചു കേൾക്കണം. 8 മണിക്ക് ഓമനയുടെ മരണം നടക്കുന്നു. 10 മണിക്ക് ശേഷം ബോഡി താഴേക്കിടുന്നു. അപ്പോ മരണം നടന്ന സമയവും താഴേക്കിട്ട സമയം തമ്മിൽ ഉദ്ദേശം 2 മണിക്കൂറിൽ കൂടുതൽ ഗ്യാപ്പുണ്ട്. പക്ഷേ ഓമനയുടെ ബോഡിക്ക് ചുറ്റും രക്തം തളം കെട്ടി കിടപ്പുണ്ടായിരുന്നതാനും.
Yes, correct.
ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ എത്ര നേരം ബ്ലഡ് ക്ലോട്ട് ചെയ്യാതിരിക്കും? 1 മണിക്കൂർ അല്ലെങ്കിൽ മാക്സിമം 1.25 മണിക്കൂർ. അതിൽ കൂടുതൽ സമയം ഡെഡ് ബോഡിയിൽ ഹീറ്റ് നിൽക്കാറില്ല. ഹീറ്റ് ഇല്ലെങ്കിൽ ഉടൻ രക്തം കട്ടിയാവും. അങ്ങനെയാണെങ്കിൽ 8 മണിക്ക് മരിച്ച ഓമനയുടെ ശരീരം 10 മണിക്ക് ശേഷം വലിച്ചെറിഞ്ഞിട്ടും, അതായത് മരണം നടന്ന് 2 മണിക്കൂർ കഴിഞ്ഞിട്ടും ബോഡിക്ക് ചുറ്റും എങ്ങനെ രക്തം തളം കെട്ടി നിന്നു?
അത് ശരിയാ.
കോൺസ്റ്റബിൾ ചാക്കോ പറഞ്ഞതനുസരിച്ച് രാത്രി 8 മണി മുതൽ 9:45 മണി വരെ അവിടെ മഴ പെയ്തിരുന്നു. അപ്പോ ഓമന എപ്പോ മരിച്ചിരുന്നാലും ശരി, ഓമനയുടെ ഡെഡ് ബോഡി താഴേക്കിടുന്നത് മഴയ്ക്ക് ശേഷമാണ്. കാരണം മഴയത്തായിരുന്നെങ്കിൽ ഡെഡ് ബോഡിയിൽ അതിന്റെ മാർക്കുകൾ ഉണ്ടായിരുന്നേനെ. പക്ഷെ ഉണ്ടായിരുന്നില്ല. For that we have proof. അങ്ങനെ നോക്കുമ്പോ ഔസേപ്പച്ചൻ 10 മണിക്ക് വീട്ടിലെത്തി എന്ന് വാസു പറഞ്ഞത് നമുക്ക് വിശ്വസിക്കാം.
ഉദ്ദേശം 10:30 മണിയോടുകൂടിയാണ് വാസു ഡെഡ് ബോഡി താഴേക്കിട്ടത്.
യെസ്.
That means ഓമനയുടെ മരണം നടന്നിരിക്കുന്നത് ഉദ്ദേശം 9:15-നും 10:30-ക്കും ഇടയ്ക്കായിരിക്കണം.
സപ്പോസ് സണ്ണി പോയത് 9:15-നോ അതിന് ശേഷമാണെങ്കിലോ?
അതിന് നമുക്ക് തെളിവില്ല.
8 മണിക്ക് പോയി എന്നുള്ളത് അവർക്കും വല്ല തെളിവ്
ഇല്ല. പക്ഷെ നമുക്ക് പ്രൂവ് ചെയ്യേണ്ടതും അതാണ്. സണ്ണി 8 മണിക്കാണോ വീട് വിട്ടു പോയത്? സണ്ണി ഓമനയെ അടിച്ചോ? ആ അടിയാണോ ഓമനയുടെ മരണത്തിന് കാരണം? ഇതൊക്കെയാണ്.
പക്ഷേ വാസു പറഞ്ഞതിൽ നിന്നും നമുക്ക് സണ്ണിയല്ലേ സംശയിക്കാൻ പറ്റൂ?
സാർ, വാസുവിന് കേട്ടറിവേ ഉള്ളൂ, കണ്ടറിവില്ല. ഓമന മരിച്ചതിന് ശേഷം നാരായണൻ പറഞ്ഞു കൊടുത്ത കാര്യങ്ങളെ വാസുവിനറിയൂ.
അപ്പോൾ സണ്ണിയുടെ അടിയേറ്റല്ല ഓമന മരിച്ചതെങ്കിൽ പിന്നെ?
സാർ, നമുക്ക് ആ ഔസേപ്പച്ചനെ സംശയിച്ചൂടെ?
പറയാറായിട്ടില്ല. That is yet to be found out.
തള്ളേ, ഒരു കാര്യം പറഞ്ഞേക്കാം, ആവശ്യമില്ലാതെ കരയോ നിലവിളിക്കോ ചെയ്താലുണ്ടല്ലോ.
കേക്കാൻ മേല.
എത്ര കാലമായി ചെവിയേക്കാതായിട്ട്?
എന്തുവാ?
എത്ര കാലമായി ചെവി കേൾക്കാതായിട്ടെന്ന്?
എന്തോ?
ഒന്നുമില്ല, പൊയ്ക്കോ പൊയ്ക്കോ. അപ്പൊ മേരിത്തള്ളക്ക് ചെവി കേൾക്കാം അല്ലേ?
കുറേശ്ശെ കേക്കാവേ.
കുറേശ്ശെ കേൾക്കാമെന്നോ?
അല്ല, കുറേശ്ശെ കേൾക്കാൻ പാടില്ലേ?
കുറ്റം ചെയ്തവരെക്കാൾ ശിക്ഷ കൂടുതലാണ് അത് ഒളിക്കുന്നവർക്ക്. അതുകൊണ്ട് സത്യം പറഞ്ഞോ, ഓമന മരിച്ച ദിവസം ആ വീട്ടിൽ എന്താണ് സംഭവിച്ചത്?
പറഞ്ഞോ പറഞ്ഞോ.
ഞാൻ അടുക്കള ജോലി ചെയ്തോണ്ടിരിക്കയായിരുന്നു. അപ്പോഴാ എന്തോ വീണുടഞ്ഞ ശബ്ദം കേട്ടത്. ഞാൻ ഉമ്മറത്തേക്ക് വന്നു.
അപ്പോൾ ഉദ്ദേശം എത്ര മണിയായി കാണും?
രാത്രി 8 മണിയായി കാണും.
എന്നിട്ട്?
എടീ, നിന്നെ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നതേ ഇവിടത്തെ കാര്യങ്ങൾ നോക്കാനാ, അല്ലാതെ നിന്റെ വീട്ടിൽ പോയി അടയിരിക്കാനല്ല.
അതുകൊണ്ട് എനിക്ക് എന്റെ വീട്ടിൽ പോയിക്കൂടെ?
ഇപ്പൊ പോകാൻ പറ്റില്ല.
എന്തായാലും നാളെ ഞാൻ എന്റെ വീട്ടിൽ പോവും.
എന്തിന്?
എനിക്ക് എന്റെ അപ്പച്ചനെ ആനിയെയും കാണണം.
പെട്ടെന്നെന്താ അപ്പച്ചനെ ആനയെ കാണാനൊരു ആഗ്രഹം?
ഞാൻ പോകും.
പറ്റില്ല, അപ്പച്ചൻ സമ്മതിക്കില്ല.
ആര് തടഞ്ഞാലും ഞാൻ പോകും.
പിന്നെ നീ പോവും. ഒറ്റ കീറോ ചെന്നുണ്ടല്ലോ, നിന്റെ ബാക്കി കാണില്ല. നിനക്ക് എന്താ ഇവിടെ കുഴപ്പം?
സഭ്യമായ ഭാഷയിൽ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലാവില്ലല്ലേ? ഞാൻ ഈ വീട്ടിൽ ആരുടെയൊക്കെ ഭാര്യയെ ജീവിക്കണം, അതാ എനിക്കറിയേണ്ടത്.
എന്ന് പറഞ്ഞു നീ പോവും, എനിക്കൊന്ന് കാണണം.
നിങ്ങളെന്തിനാ മുകളിലോട്ട് വന്നത്?
അത് പിന്നെ അത്താഴത്തിന്.
വേണ്ട. എങ്ങോട്ടാ?
ഓമനക്കുഞ്ഞിനെ വിളിക്കാൻ, ആഹാരം കഴിക്കാൻ.
നിങ്ങൾ അവളെ വിളിക്കാനൊന്നും പോണ്ട. അവള് വേണമെങ്കിൽ താഴെ കഴിച്ചോളൂ. നിങ്ങൾ അവളെ വഷളാക്കുന്നത്. ഞാനും അപ്പച്ചനും ഇല്ലാത്തപ്പോ വേണ്ടാത്തൊക്കെ പറഞ്ഞ അവളെ.
ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
ആ വയ്ക്കോ, അകത്തോണ്ട് വെച്ചേക്ക്.
ഓ,
ഇതാണ് ഏമാനെ സംഭവിച്ചത്.
അതിനുശേഷം എന്ത് സംഭവിച്ചു എന്ന് നിങ്ങൾക്ക് അറിഞ്ഞൂടാ?
കറണ്ട് പോയി. ഞാൻ അടുക്കളയിൽ ചെന്ന് കുറച്ചു കഴിഞ്ഞ് അത്താഴം കഴിച്ച് കടന്നു.
അപ്പൊ മഴയുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
കറണ്ട് എപ്പോ വന്നു എന്നറിയാമോ?
അറിയില്ല,
ഔസേപ്പച്ചൻ എപ്പോഴാ വന്നത്?
അറിയില്ല.
സാധാരണ നിങ്ങൾ എത്ര മണിക്കാ കിടക്കുന്നത്?
9 മണിക്ക് മുമ്പ്.
ഓമന മരിച്ചവരെ എപ്പോഴാ നിങ്ങൾ അറിഞ്ഞത്?
നേരം പുലരാറായപ്പം പോലീസുകാർ വന്നിട്ടുണ്ടെന്നും പറഞ്ഞ് ഡെയ്സി മോള് വന്ന് വിളിച്ചു. അപ്പോഴാ സാറേ ഓമനക്കുഞ്ഞ് മരിച്ച വിവരം ഞാൻ അറിയുന്നത്.
ഓമനയും സണ്ണിയും തമ്മിൽ വഴക്കുണ്ടായ വിവരം നിങ്ങൾ ഔസേപ്പച്ചനോട് പറഞ്ഞോ?
ആ, പറഞ്ഞു.
അപ്പോ ഔസേപ്പച്ചനാണ് നിങ്ങളോട് ചെവി കേൾക്കാത്ത മാതിരി അഭിനയിക്കാൻ പറഞ്ഞത്?
അതെ,
പിന്നെന്ത് പറഞ്ഞു?
ആരെങ്കിലും ചോദിച്ചാ സണ്ണിക്കുഞ്ഞും ഓമനക്കുഞ്ഞും തമ്മിൽ വളരെ സ്നേഹത്തിലാ കഴിഞ്ഞിരുന്നത് എന്നും പറയാൻ പറഞ്ഞു.
സത്യം മറച്ചു വെക്കുന്നത് കുറ്റമാണെന്നറിയില്ലേ?
അവര് പണക്കാരാ, അവർക്കെന്ത് സാധിക്കും? ഞാൻ എന്തെങ്കിലും പറഞ്ഞ അവരെന്നെ.
ഞാൻ ഈ വീട്ടിൽ ആരുടെയൊക്കെ ഭാര്യയായി ജീവിക്കണമെന്ന് ഓമന പറഞ്ഞതായിട്ട് നിങ്ങൾ പറഞ്ഞല്ലോ. അതുകൂടാതെ ഓമന എന്തെങ്കിലും പറഞ്ഞോ? ആരുടെയെങ്കിലും പേരോ മറ്റോ?
ഇല്ല,
ഈ പറഞ്ഞതൊക്കെ സത്യമാണല്ലോ?
സത്യമാണ് മാനെ.
തൽക്കാലം ഇവരെ വിടണ്ട. Keep her under custody.
Yes sir.
Hello, ആ സേതുവാണ് സാർ. ഞാൻ ഉടനെ വരാം സാർ. സാർ ഹരി, ഹരി, ആ
സർ.
ഞാനൊന്ന് ഓഫീസ് വരെ പോവാണ്. You find out that Muhammad. മേരിത്തുള്ള പറഞ്ഞല്ലേ ഔസേപ്പച്ചന്റെ കടയിലെ ജോലിക്കാരൻ മുഹമ്മദ്?
Yes sir.
ഏ?
ആരാ മമ്മദ്?
ഞാനാണ്. എന്താ സാറേ?
തന്നോട് ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ട്.
എന്താണ് സാർ?
സാരി ടെസ്റ്റ് അയച്ചില്ലേ, അതിന്റെ റിപ്പോർട്ടാണിത്.
My God, ഇതൊരു പുതിയ ഡെവലപ്മെന്റ് ആണല്ലോ. ഇത് രണ്ടും രണ്ടാണ്. ഇത് O negative, ഇത് എ പോസിറ്റീവ്.
അതെ, ഓമനയുടെ ബ്ലഡ് എ പോസിറ്റീവ് ആണ്. അപ്പോൾ ഈ O negative blood ആരുടെയാണെന്ന് എങ്ങനെ കണ്ടുപിടിക്കും? നമുക്കൊരു കാര്യം ചെയ്യാം, സംശയമുള്ളവരുടെ മുഴുവൻ രക്തം പരിശോധിച്ചാലോ?
അതൊന്നും എളുപ്പം നടക്കില്ല സാർ. ഇപ്പൊ ഈ ബ്ലഡിന്റെ ഉടമസ്ഥൻ ഇതേക്കുറിച്ച് അജ്ഞനാണ്. നമ്മൾ എല്ലാവരുടെയും ബ്ലഡ് ചെക്ക് ചെയ്യാൻ പുറപ്പെട്ടാൽ ഈ ബ്ലഡിന്റെ ഉടമസ്ഥൻ ആരായിരുന്നാലും അയാൾ അറിയും, അലർട്ടാവും, ചിലപ്പോ സ്ഥലം വിടും.
പിന്നെന്താ ഒരു പോംവഴി?
നാളെ മുതൽ ഒരാഴ്ചക്കാലത്തേക്ക് ഹെൽത്ത് സർവീസ് ഉദ്യോഗസ്ഥന്മാർ കുമാരപുരം പഞ്ചായത്തിൽ വീടുകളിൽ രക്തം പരിശോധന നടത്തുന്നതായിരിക്കും.
ഒരു വഴിയുണ്ട് സാർ, ഞാനൊന്ന് അന്വേഷിച്ച് നോക്കട്ടെ. Good morning sir.
Good morning.
I am Sethuramayyar from CBI.
എന്താ സാർ?
കുറച്ച് ദിവസം മുമ്പ് കുമാരപുരം പഞ്ചായത്തിൽ മലമ്പനി നിവാരണത്തിന് വേണ്ടിയുള്ള ഒരു രക്തപരിശോധന നടന്നില്ലേ?
ഉവ്വ്.
ആ ഗ്രാമത്തിൽ O negative ഗ്രൂപ്പിൽപ്പെട്ട രക്തമുള്ളവരുടെ പേര് മേൽവിലാസവും തരാമോ?
അത് കണ്ടുപിടിക്കാൻ കുറച്ച് സമയമെടുക്കും.
I will wait.
Then okay, വരൂ. ഇവിടെ ഇരിക്കണം സാർ.
ആ,
റെയർ ഗ്രൂപ്പ് ആയതുകൊണ്ട് 3 പേരെ ഈ ഗ്രൂപ്പിൽപ്പെട്ടവരുള്ളൂ.
thank you, thank you very much.
2-3 ദിവസമായി ആ വാസുവിനെ കുറിച്ച് ഒരു വിവരവുമില്ലല്ലോ.
അവൻ ഏത് ഹോട്ടലിലാ താമസിക്കുന്നത്?
ഏതോ ഒരു ഹോട്ടലിന്റെ പേര് പറഞ്ഞു, ഉടനെ അവിടുന്ന് മാറുമെന്നും പറഞ്ഞു.
ഇനി ആ CBIക്കാരുടെ കയ്യിലെങ്ങാനും.
അതെങ്ങനെയാടാ, ഇന്നലെ അവന്മാർ അവനെ തിരക്കിവിടെ വന്നതല്ലേ?
ഒരുപക്ഷെ ഫോൺ കിട്ടാത്തതുകൊണ്ടായിരിക്കും വിളിക്കാത്തത്.
ആ, അതാ ശരി.
അപ്പച്ചാ, അവള് വീട്ടിൽ തനിയേ ഉള്ളൂ. ഞാൻ വീടിരുന്ന് പോയിട്ട് വരട്ടെ. അപ്പച്ചാ, പോലീസ് ജീപ്പ്.
Mister K Ouseph, you are under arrest. ഓമനെ കൊന്ന കുറ്റത്തിന്. നിങ്ങൾ ഓമനെ കൊന്നു, എന്നിട്ടത് ആത്മഹത്യയാണെന്ന് വരുത്തി തീർക്കാൻ ഡെഡ് ബോഡി ഈ കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് താഴേക്കിട്ടു.
നിങ്ങൾ അനാവശ്യം പറയരുത്. അവൾ ആത്മഹത്യ ചെയ്തതാ. അതിനുള്ള എല്ലാ തെളിവുകളും ഇവിടെയുണ്ട്. പിന്നെ നിങ്ങൾ എങ്ങനെയാണ് അറസ്റ്റ് ചെയ്യും?
ഹരി, bring him.
വാടാ.
വാസു എന്നോടെല്ലാം പറഞ്ഞു കഴിഞ്ഞു. നിങ്ങൾ അവളെ എന്തിനാ കൊന്നത്? എങ്ങനെയാ കൊന്നത്?
എനിക്കറിഞ്ഞൂടായേ, ഞാനല്ല കൊന്നത്.
എങ്കിൽ പിന്നെ ഡെഡ് ബോഡി എന്തിനാ താഴേക്കിട്ടത്?
അത്
എന്താടോ അത് പറയാൻ? നിങ്ങൾ പറയണം.
അയ്യോ, എനിക്കൊന്നും അറിഞ്ഞൂടാ. വാസുവിനെ ഞാൻ വിളിച്ചോണ്ട് വന്നു, അത്രയേ ഉള്ളൂ.
ഔസേപ്പച്ച, ഇനി ഒന്നും ഒളിക്കാൻ ശ്രമിക്കണ്ട. ഞങ്ങളുടെ പക്കൽ എല്ലാ തെളിവുകളും ഉണ്ട്. കമോൺ, നടന്നത് എന്താണെന്ന് പറയണം. പറയാൻ എന്താ നടന്നതെന്ന്?
അപ്പച്ചനോടൊന്നും ചോദിക്കണ്ട, ഞാൻ പറയാം. ഓമനയെ ഞാനാ കൊന്നത്.
അപ്പച്ചനെ രക്ഷിക്കാനുള്ള ശ്രമമാണോ?
അല്ല സാർ.
പിന്നെ
സംഭവ ദിവസം ഞാനും അവളും തമ്മിൽ ഒരു വാക്കുതർക്കമുണ്ടായി. അവൾ പറയാൻ പാടില്ലാത്തത് പറഞ്ഞു. ഞാൻ അവളെ അടിച്ചു. ആ അടിയിൽ അവൾ എന്നെ രക്ഷിക്കാൻ വേണ്ടിയാണ് സാർ ഓമനയുടെ മരണത്തെ ഇവർ ആത്മഹത്യയാക്കി മാറ്റിയത്. പക്ഷേ ഒരിക്കലും അവൾ മരിക്കണമെന്ന് ഉദ്ദേശിച്ച് ചെയ്തതല്ല സാർ.
നിങ്ങൾ ഓമനെ അടിച്ചത് വാസ്തവമായിരിക്കാം, പക്ഷേ അവൾ അപ്പം മരിച്ചില്ല. അത് ഞങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ട്. അപ്പോ ഓമന എപ്പോഴാണ് മരിച്ചത്? എങ്ങനെയാണ് മരിച്ചത്? ആരാണ് കൊന്നത്? ഓമനയെ കൊന്നവര് നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ട്. ചെയ്തവര് തന്നെ ഏറ്റു പറയുന്നതാണ് നല്ലത്. Vikram, bring that packet.
Sir.
ഇത് മരിച്ച ദിവസം ഓമന ഉടുത്തിരുന്ന സാരിയാണ്. ഇത് ഓമനയുടെ രക്തം തന്നെയാണ്. പക്ഷേ ഇത് വേറെ ആരുടെയോ രക്തമാണ്. ഈ രക്തത്തിന്റെ ഉടമസ്ഥൻ ആരാണോ അയാളായിരിക്കണം ഈ കൃത്യം ചെയ്തിരിക്കുന്നത്. സംശയമുള്ള എല്ലാവരുടെയും രക്തം പരിശോധിക്കുന്നത് ബുദ്ധിമുട്ടുള്ള ഏർപ്പാടാണ്. But I have got it. ആ സാരിയിലുണ്ടായിരുന്നത് O negative ഗ്രൂപ്പിൽപ്പെട്ട രക്തമാണ്. അതിന്റെ ഉടമസ്ഥൻ ഒരു ജോയ് മാത്യു, 34 വയസ്സ്. ജോയ് മാത്യു എന്ന ജോണിക്കുട്ടിയുടെ രക്തം മരിച്ചുപോയ ഓമനയുടെ സാരിയിൽ എങ്ങനെ വന്നു?
എനിക്കറിയില്ല.
നിനക്കറിയില്ലേ?
എനിക്കറിയില്ലെന്ന് പറഞ്ഞില്ലേ?
Harry, bring him. ഇപ്പൊ പറയണം, ഓമന മരിച്ച ദിവസം രാത്രി നിങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത് കണ്ട ഏക ദൃക്സാക്ഷി ഇയാളാണ്. അത് പുറത്തു പറയാതിരിക്കാൻ വേണ്ടി ഇയാൾ നിങ്ങൾക്ക് എത്ര രൂപ തന്നു?
25,000 രൂപ.
ജോയ് മാത്യു എന്ന ജോണിക്കുട്ടി, ഇനിയെങ്കിലും സത്യം പറയും, നിങ്ങൾ എങ്ങനെയാ ഓമനയെ കൊന്നത്?
സംഭവ ദിവസം രാത്രി അത്യാവശ്യം ചില കാര്യങ്ങൾ അപ്പച്ചനുമായി സംസാരിക്കാൻ ഞാൻ വീട്ടിലേക്ക് വരികയായിരുന്നു. അപ്പച്ചാ, അപ്പച്ചാ, ഇവിടെ ആരും ഇല്ലേ? ഓമനെ, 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 ഓമനെ.
താനെന്താ എവിടെ?
ഞാൻ താക്കോലും കാശും കൊടുത്തിട്ട് പോകുന്ന വഴി മഴ ചാറി. ആ ശ്രീധരന്റെ കുടിലിൽ കയറിയിരുന്നു. മഴ ഉറച്ചപ്പോ ആ കുടിലാകെ ചോരുക. ഒരു കുട വാങ്ങാമല്ലോ എന്ന് കരുതി ഇങ്ങോട്ട് പോന്നതാ.
ഞാൻ കാറിൽ ഇങ്ങോട്ട് വരുന്നത് താൻ കണ്ടു അല്ലേ?
കണ്ടു.
അപ്പൊ കുറെ നേരമായി താനിവിടെ വന്നിട്ട്.
ആയി.
താൻ മുകളിൽ വന്നിരുന്നു?
വന്നു.
തബ.
താൻ ഓമനെ മോളസ്റ്റ് ചെയ്യാൻ ഇതിനു മുമ്പ് ഒരിക്കൽ ശ്രമിച്ചിട്ടുണ്ട്. അതിന്റെ ഫലമായി അപമാനം ഭയന്ന് ആരോടും പറയാനാവാതെ അവൾ ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു അല്ലേ? നിങ്ങളൊരു ബുദ്ധിമാനായ കുറ്റവാളിയാണ്. Take him.
Sir.
Vikram, arrest them all.
Sir.
എനിക്ക് അങ്ങയോട് നന്ദിയും കടപ്പാടുമുണ്ട്. ഞങ്ങൾ പലരെയും സംശയിച്ചു. അങ്ങയുടെ സഹായം കൊണ്ട് യഥാർത്ഥ കുറ്റവാളിയെ കണ്ടെത്തി. കർത്താവ് അങ്ങയെ അനുഗ്രഹിക്കും.
ഞങ്ങൾ വരട്ടെ.
ആ സാർ, ഇദ്ദേഹത്തിന് ഒരു റിക്വസ്റ്റ് ഉണ്ട്. ആ പിടിയിട്ടാ പുള്ളി സുകുമാരക്കുറുപ്പിനെ കൂടി ഒന്ന് പിടിച്ചു കൊടുക്കണമെന്ന്.